അങ്ങനെ നമ്മൾ അവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ടു മടങ്ങി. അപ്പോൾ അവിടുത്തെ ക്ഷണം സ്വീകരിച്ചിട്ട് നമ്മൾ പോയതാണ്. നല്ല സദ്യ കേട്ടോ, അടിപൊളി സദ്യ. ഒത്തിരി നന്ദി ആ കുടുംബത്തോട് പറയുന്നു. പ്രതീക്ഷിക്കാതെ നമ്മൾ അവിടെ യാത്ര തിരിച്ചതാണ്. അതാണ് നമുക്ക് മുൻകൂട്ടി വരാതിരുന്നത്. ഇന്നത്തെ ദിവസം അവർക്കൊരാഗ്രഹം ഗുരുജീൻ്റെ കൂടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കണം. നേരത്തെ നമ്മളെ ഏച്ചി വന്നത് അങ്ങനെയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ഫാമിലിയിൽ ഒന്നാണ് അവരും. എന്ന് വെച്ചാൽ നല്ല ഒരു ചിന്താഗതിയും നല്ല ശീലം നല്ല മനോഭാവമാണ് അവർ. ഓണായതുകൊണ്ട് എല്ലാ സ്ഥലത്തും പെട്രോൾ പമ്പിൽ പെട്രോൾ ഇല്ലെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പം ഞാനിപ്പം എണ്ണയില്ലാണ്ട് എന്റെ പണ്ടാനുണ്ടെങ്കിൽ പോകുന്ന പെട്രോൾ പമ്പിലാണ്. ഇതെല്ലാം പൊളിച്ച് പൊളിച്ചിട്ട് കമ്പോസാക്കിയിട്ടാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ അപ്പുറം കിടക്കാൻ കഴിയില്ലേ.
ഞാൻ പോട്ടെ പോട്ടെ. ഇതിപ്പോൾ പെട്രോൾ നോക്കിയിട്ട് പോകുന്ന പോക്കാന്നേ. നമുക്കിപ്പോൾ നാളെയൊക്കെ ഷൂട്ടിന് പോകണ്ടിക്കൽ എണ്ണ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാം. സെപ്റ്റംബർ മാസം ആ ഒരു സമയത്ത് ഞാൻ കേദാർ നാഥിലേക്കായിരുന്നു ഉണ്ടായത്. അപ്പം അതുകൊണ്ട് കേദാർനാഥിൽ ആദ്യം പോയതാണ്. വീണ്ടും കേദാർനാഥല്ല, ഉത്തരാഖണ്ഡിൽ. അത് വെച്ചാൽ ഹരിദ്വാറിലേക്കാണ് പോയിട്ടുള്ളത്. ഹരിദ്വാറിലേക്ക് ഇവിടുന്ന് ട്രെയിന് തിങ്കളാഴ്ച ഒരു ദിവസം അങ്ങോട്ടാന്ന് തോന്നുള്ളൂ ഇവിടുന്ന്. പിന്നെ ഡേറ്റ് ഇനി മാറിനോന്ന് എനിക്കറിയില്ല, ആ സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ ഇവിടുന്ന് സന്ധ്യക്ക് വിട്ട് കഴിഞ്ഞാലും രണ്ട് രാത്രിയും ഒരു പകലും അങ്ങോട്ടാണ് വരിക.
ഈ സമയത്തെല്ലാം ഈ സമയത്ത് എല്ലാവരും വീട് പിടിക്കാനുള്ള തിരക്കായിരിക്കും. അപ്പോൾ ആ സമയത്ത് എന്ന് വെച്ചാൽ ഫുൾ ബ്ലോക്കായിരിക്കും. അതാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ച കണ്ടിട്ട് വരാൻ വെച്ചിട്ടാണേ, വേറൊന്നും കൊണ്ടല്ല. നോർത്ത് ഇന്ത്യയിലെ ഗണേശോത്സവം കണ്ടില്ലല്ലോ. നമുക്കതൊരു ദിവസം ചിലപ്പോൾ അടുത്ത വർഷം നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. കാരണം ഇനി അങ്ങനെ അങ്ങനെ ബേം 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 അപ്പുറം കടക്കാൻ നോക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഓരോ ജില്ലകൾ ഓരോ ഓരോ പിന്നെ സംസ്ഥാനത്തെ ഓരോ വില്ലേജ് കടന്ന് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇയാളെന്നാ ഈ കാറുകൊണ്ട് കളിക്കുന്നു. ഈ വീട്ടിൽ നിന്നല്ല ഓടിച്ച് കളിക്കുന്ന സാധനം എടുത്ത് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. നാല് മണിയെന്ന് പറഞ്ഞാൽ ഇപ്പം നാല് ഇപ്പം നാല് അഞ്ച് മണിയാകാനായി. ഒരു മണിക്കൂർ കൊണ്ടൊന്നും എന്തായാലും കണ്ണൂർ ടൗൺ കവർ ചെയ്തിട്ട് അവർക്ക് അപ്പുറം പോകാൻ കഴിയില്ല.
നമ്മൾ കണ്ണൂർ മീഡിയയും നമ്മളും കൂടിയിട്ട് പുണ്യയാത്രയും കൂടിയിട്ട് ഒരു ടേക്കപ്പ് ചെയ്തിട്ട് യാത്ര, അപ്പം അതിൻ്റെ ആളുകൾ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പം അതെല്ലാം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എങ്ങനെയാ എന്താ വേണ്ടതെന്നെല്ലാം അന്വേഷിക്കണമല്ലോ. യാത്രക്കിടയിൽ അവരെയും കൂടി ഉൾപ്പെടുത്താനുള്ള ഒരു പരിപാടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള വിശേഷ വിവരങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം പറഞ്ഞുതരാം കേട്ടോ. ഇതെല്ലാം ജീവിതയാത്രയിൽ നമുക്ക് പുതിയ പുതിയ അറിവുകളും അനുഭവങ്ങളും തരിക കേട്ടോ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ഇതിപ്പോൾ രണ്ടാമത്തെ പോക്കാണ് കേട്ടോ ഐവർക്കുളത്തേക്ക്. അപ്പോൾ ഇതിനിടയിൽ ഒരു ദിവസം അവിടത്തേക്കായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ എന്നോട് പറഞ്ഞ ആളുടെ ഡേറ്റ് മാറിപ്പോയതാണ് കേട്ടോ. എന്നാലും എങ്ങനെയാണ് എത്ര എത്ര ദൂരമുള്ളത്. റോഡെല്ലാം കണ്ടെങ്കിൽ വളരെ മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ വളരെ മിസ്റ്റേക്കാണ്. എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ കുറേ നേരത്തെ ഇറങ്ങണം. എന്താ കാരണം വെച്ചാൽ പോലും റെയിൽവേ സ്റ്റേഷനിലോ അങ്ങനെയെല്ലാം പോകുന്നുണ്ടെങ്കിൽ, എയർപോർട്ട് ഭാഗത്തെല്ലാം പോകുന്നുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ കുറച്ചും കൂടി നേരത്തോടെ ഇറങ്ങുക. കാരണം മാർബിൾഡ് റോഡാണ്, സ്ലിപ്പിംഗ് ഉണ്ടാവും വല്ലാണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾ നട്ടിലൊന്നും ഉറപ്പില്ലാത്തതുകൊണ്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയും കൂടിയുണ്ട് ഇതിൽ. ഇപ്പോഴത്തെ പുതിയ ഒരു ഇതാണ്, ടെക്നോളജിയാണ് ഇത്. കാരണം ഈ നാട്ടിൽ മാത്രമേ ഉള്ള ഈ പ്രശ്നമുള്ളൂ, വിദേശത്തൊന്നും ഈ കുഴപ്പമൊന്നും കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. റോഡ് നോക്ക്, ഞാൻ പറഞ്ഞ വെറുതെ നോക്കട്ടെ. കാരണം മഴയത്ത് പോയിടും, അത് മഴയത്ത് പോയി ഇട്ടത് പോരാണ്ട് അതിൻ്റെ ബാക്കിൽ തന്നെ വന്നിട്ട് പൈപ്പിൻ്റെ ഓനും അതുവരെ അതുവരെ ഇല്ല കൂട്ടർ. അപ്പോൾ ആ സമയത്ത് പൈപ്പ് പൊളിച്ചിട്ട് അപ്പം തന്നെ ആക്കും. അതുവരെ റോഡ് മാസങ്ങളോളോട് കെട്ടിക്കിടക്കുന്നുണ്ടാവും. അതിന് അനുമതി കൊടുക്കാൻ ആൾക്കാരും ആദ്യം അയാളെ സർവീസ് കട്ട് ചെയ്താണല്ലോ അനുമതി കൊടുക്കുന്നവനെ. ഒരു ഒരു വർഷത്തേക്ക് ഇത്ര കോട്ട എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കുകയെന്നല്ലാണ്ട് ആ കോട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ അനങ്ങാണ്ട് നിന്നിട്ട് പെട്ടെന്ന് റോഡ് താറിട്ട് പിറ്റത്തെ ദിവസം പൊളിച്ചിട്ടുണ്ട്. അതറിയാം നിങ്ങൾ.
മൊത്തം ബ്ലോക്ക് എന്ന് വെച്ചാൽ മൊത്തം ബ്ലോക്കാണ്. എല്ലാ ദിവസവും ഇത് തന്നെയാണ് കേട്ടോ. മണിക്കൂറോളം കെട്ടിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം നിങ്ങളെന്ന് പറയുന്നത് ഒന്നെങ്കിൽ വാഹനങ്ങൾ തൽക്കാലത്തേക്ക് നിർത്തലാക്കുക, മറ്റുള്ള ഹൈവേ വരുന്നവരെങ്കിലും തൽക്കാലം നിർത്തലാക്കുക. അതും ചെയ്യുന്നില്ല. നോക്കട്ടെ, ഇത് നമ്മളീ നാട്ടിലെ കാര്യം മാത്രമല്ല കേട്ടോ. കോഴിക്കോടും പിന്നെ വടകരയൊക്കെ പോയി കഴിഞ്ഞാൽ, തലശ്ശേരിയിലും പോയി കഴിഞ്ഞാൽ ഇതിലും കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെയും അങ്ങനെയെങ്കിലും ആയിട്ട് പോകുന്നില്ലേ കണ്ണൂരിൽ നിന്നെല്ലാം. കാരണം അത്രക്കായിരം വാഹനങ്ങൾ ഓരോ ദിവസം എത്ര വാഹനം ഇറങ്ങുന്നെന്ന് വിചാരം. കാറ് മാത്രമല്ല, ബൈക്ക്, ജീപ്പ്, ബസ് അടക്കം ഇറങ്ങുന്നില്ലേ, ലോറി അടങ്ങ ഇറങ്ങുന്നില്ലേ. ഇതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈടെയല്ലേ ഓടിത്തീർക്കുന്നു. അതുമല്ല, താഴത്ത് നമ്മൾ ബൈക്കുകാർക്കാണ് കൂടുതൽ പ്രശ്നം. എന്താ വെച്ച് കഴിഞ്ഞാൽ കാറുകാർക്ക് എ സി ഇട്ടില്ലെങ്കിൽ അവർക്ക് അങ്ങനെ പെട്ടെന്ന് അറിയില്ല. പക്ഷെ ബൈക്കുകാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ നിന്ന് റോഡിൻ്റെ ആ ചൂടുണ്ടല്ലോ, റോട്ടുമ്മലുള്ള ചൂടും പിന്നെ ശരീരത്തിലെ ചൂടും പുറമേ നിന്ന് ആ ചൂട് കാറ്റ് വരുമ്പോഴെല്ലാം ചൂട് കാറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യയിലെല്ലാം പോയി കഴിഞ്ഞാൽ അങ്ങനെയാണ്, കാറ്റ് കാറ്റുണ്ടാവും, പക്ഷേ വെച്ചാൽ അത് പതൊക്കെ പതക്കുന്ന ചൂട് കാറ്റായിരിക്കും. ഇതെല്ലാം എന്തെല്ലാം കളിയാണ് വണ്ടി കളിക്കുന്നു.